ആറാം ഞായറാഴ്ച കേരള ബോക്സ് ഓഫീസിൽ കത്തിക്കയറി ഡയറക്ടർ ചിത്രം തുടരും. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and റിവ്യൂവിന്റെ പുതിയൊരു വീഡിയോ ഉണ്ട്. സദാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് തുടരും എന്ന് പറയുന്ന ഏറ്റവും പുതിയ ലാലേട്ടൻ ചിത്രത്തിന്റെ 38-ാം ദിവസമായിട്ടുള്ള ഇന്നത്തെ കേരള ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടൻ, ശോഭന തുടങ്ങിയ ഒരു കേന്ദ്ര കഥാപാത്രമാക്കി തരുൺമൂർത്തി അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു തുടരും എന്ന് പറയുന്ന സിനിമ. ഏപ്രിൽ മാസം 25-ാം തീയതി തിയേറ്ററിലോട്ടെത്തിയ ചിത്രത്തിന് പിന്നീട് അങ്ങോട്ട് വലിയൊരു ജനത്തിരക്ക് തന്നെ കാണാൻ സാധിച്ചിട്ടുണ്ടെന്ന് പല റെക്കോർഡും തിരുത്തിക്കുറിച്ചാണ് തുടരും എന്ന് പറയുന്ന സിനിമ മുന്നേറിക്കൊണ്ടിരുന്നത്. എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയേക്കാൾ വലിയൊരു വിജയം ചിത്രം നേടിയെടുത്തു എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കുന്നതായിരിക്കും. ഇപ്പോൾ ആ ചിത്രത്തിന്റെ 38-ാം ദിവസമായിട്ടുള്ള ഇന്നത്തെ കേരള ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ ചിത്രം 10 ലക്ഷത്തിന് മുകളിൽ ഇപ്പോൾ ആ തുടർച്ചയായിട്ടുള്ള 38-ാം ദിവസം കേരള ബോക്സ് ഓഫീസിൽ സ്വന്തമാക്കിയെന്നാണ് ഏറ്റവും പുതിയ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. എന്തൊക്കെയാണ് പെരുമഴയത്തും ഡയറക്റ്റ് ചിത്രം തുടരും കാണാൻ വേണ്ടി പ്രേക്ഷകർ ഇപ്പോഴും തിയേറ്ററിലോട്ട് ഇടിച്ചു കയറുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ചിത്രത്തിന്റെ OTT release കഴിഞ്ഞ ദിവസം നടന്നിട്ടുണ്ടായിരുന്നു. OTT റിലീസിന് ശേഷം പെരുമഴയത്തും ഇപ്പോഴും ചിത്രം തിയേറ്ററുകളിൽ നിറഞ്ഞ നിറഞ്ഞ സദസ്സിൽ പ്രദർശനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യ 38 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം 236 കോടി പിന്നിട്ടതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ ഫൈനൽ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ 240 കോടി പിന്നിടുമെന്ന് കണ്ടു തന്നെ അറിയാം. അപ്പോൾ തുടരും എന്ന് പറയുന്ന മലയാള സിനിമ നിങ്ങൾ ഇതിനോടൊപ്പം തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അവിടെ പിന്നെ തുടരും എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് നിങ്ങളെ ഞെട്ടിപ്പിച്ച കഥാപാത്രം ലാലേട്ടന്റെ ബെൻസ് എന്ന് പറയുന്ന കഥാപാത്രമാണ്, അത് ജോർജ് സാർ എന്ന് പറയുന്ന കഥാപാത്രമാണെന്നും കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.